നമസ്കാരം, ഞാൻ ഇന്ദിരാ ബാലൻ. ശ്വാസം സംഗീതമാകുമ്പോൾ എന്ന അവലോകനവുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അത് മലയാളത്തിലെ പ്രിയകവി വീരാൻകുട്ടിയുടെ ഊത്ത് എന്ന കവിതയുടെ അവലോകനമാണ്. ശ്വാസം സംഗീതമാകുമ്പോൾ. പുല്ലാങ്കുഴൽ അതിൻ്റെ വിരഹത്തെ പറയുന്നത് കേൾക്കൂ. മുളങ്കാട്ടിൽ നിന്നും എന്നെ വേർപെടുത്തിയ കാലം മുതൽ അടക്കാനാവാത്ത വേദനയോടെ ഞാൻ കരയുന്നു. വേർപാടിൻ്റെ വേദന അറിഞ്ഞൊരു തകർന്ന ഹൃദയം എനിക്കു വേണം, എൻ്റെ ഹൃദയരഹസ്യം അതിന് പറഞ്ഞു കൊടുക്കുവാൻ. പുല്ലാങ്കുഴലിൻ്റെ പ്രാണൻ അഗ്നിയാണ്. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമിയുടെ ഈ വരികളെ ഓർമ്മപ്പെടുത്തിയ കവിതയാണ് വീരാൻകുട്ടിയുടെ ഊത്ത് എന്ന സൃഷ്ടി. പ്രാണനിൽ ഉയരുന്ന സംഗീതമാണ് ഓടക്കുഴൽ നാദം. ജീവനയാത്രയിൽ ഓടക്കുഴൽ വിൽപ്പനക്കാരൻ അതിൽ കേൾക്കുന്നത് അതിജീവനത്തിന്റെ സംഗീതമാണ്. ഓടക്കുഴൽ വാങ്ങുന്നവർക്കോ പ്രപഞ്ചത്തിന്റെ സംഗീതം കേൾക്കാം. അക്ഷരങ്ങളില്ലാത്ത സംഗീതവരിശകൾ. അത് വാങ്ങിയവർക്കൊപ്പം വരുന്നുണ്ട് മുളങ്കാടിന്റെ നിശബ്ദമായ നിലവിളി. എത്ര ആഹ്ലാദദായകമായ രാഗമാണെങ്കിലും ഓടക്കുഴലിൽ നിറയുമ്പോൾ അതിന് വ്യഥിതലയനഭാവം വരുന്നു. ഒരറ്റം അടഞ്ഞതും മറ്റേ അറ്റം തുറന്നതുമായ ഒരു നാളി പോലെയാണ് ജീവിതം. ഓടക്കുഴലും അങ്ങനെ തന്നെ. അടഞ്ഞ അറ്റത്തിനടുത്ത് തുളച്ചുണ്ടാക്കിയ ഒരു സുഷിരത്തോട് വായ് ചേർത്തുകൊണ്ട് ചെറുതായി ഊതുമ്പോൾ അതിലൂടെ ശബ്ദമുണ്ടാകുന്നു. ഗായകർ തൻ്റെ വിരലുകൾ ആവശ്യം പോലെ ചേർത്തടച്ചും തുറന്നും വിവിധ സ്വരവിശേഷങ്ങൾ ധ്വനിപ്പിക്കുന്നു. അതിന് സമാനം തന്നെയല്ലേ മനുഷ്യജീവിതങ്ങളും? ശാസ്ത്രീയ അഭ്യാസമില്ലാതെ തന്നെ ജീവിതവേണുവിലെ സ്വരസ്ഥാനങ്ങളാകുന്നു ഓരോ മനുഷ്യനും. ഈ കവിതയിലൂടെ അതിലെ സുഷിരങ്ങളെ കവി ആവിഷ്കരിക്കുന്നത് ഭൂമിയുടെ സുഷിരങ്ങളായാണ്. പ്രപഞ്ചവായുവാണ് ഗമകങ്ങൾ നിർണയിക്കുന്നത്. അതിൽ വിരൽ ചേർത്ത് പാടുമ്പോൾ കേൾക്കാം കാട്ടുചോലകളുടെ സംഗീതം. പ്രപഞ്ചമാകുന്ന ക്യാൻവാസിൽ തെളിയുന്ന സംഗീതരൂപകങ്ങൾ. ശ്വസനക്രമമാണതിൻ്റെ അനുധ്യാനം. കരളിൽ നിന്നും ഉയരുന്ന അനർഗള പ്രവാഹം, അതാണ് മുളന്തണ്ടിലെ മഹാസംഗീതം. മൗനത്തിൽ അലിഞ്ഞുപോയവരുടെ മൂളക്കം പോലും ഓടക്കുഴലിലെത്തുമ്പോൾ ഭാവതരംഗങ്ങളായി മാറുന്നു. ചുണ്ടുകളുടെ മുത്തമേറ്റ് വായുവിലുയരുന്ന പ്രാണന്റെ സംഗീതം. വിഖ്യാത ചിത്രകാരനായിരുന്ന ലിയനാർഡോ ഡാവിഞ്ചി വരയ്ക്കാനിരുന്നിരുന്നത് പുല്ലാങ്കുഴൽ വാദനം കേട്ടുകൊണ്ടായിരുന്നത്രേ. സംഗീതവും ചിത്രകലയും സഹോദരങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നു. മനുഷ്യനിലെ എല്ലാ കഴിവുകളെയും ഉണർത്താനുള്ള ശക്തി സംഗീതത്തിന് മാത്രമേ ഉള്ളൂ എന്നും അഭിപ്രായപ്പെടുന്നു.
സംഗീതം രോഗശമനത്തിനുള്ള ഔഷധം കൂടിയാണല്ലോ. സംഗീതവും കലയുമൊക്കെ മനുഷ്യനും സമൂഹത്തിനും വേണ്ടിയാണ്. ഉറങ്ങിക്കിടക്കുന്ന കോശങ്ങളെ അവയ്ക്കുണർത്താൻ കഴിയുന്നു. അതാണ് മൗനത്തിൽ നിന്നുപോലും നാദവിസ്മയങ്ങൾ ഉതിരുന്നത്. ദീർഘകാലം മറഞ്ഞുകിടക്കുന്ന ഓർമ്മകളെ ഉത്തേജിപ്പിക്കുവാനും സംഗീതത്തിന് കഴിയും. ഓരോ രാഗങ്ങൾക്കും മനുഷ്യവികാരങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മഴ പെയ്യിക്കാനും വിളക്കു കൊളുത്താനും രാഗങ്ങൾക്ക് കഴിയും. മേഘമൽഹാറും ദീപക് രാഗവുമൊക്കെ അതിനു ദൃഷ്ടാന്തമല്ലേ? ധന്യാസി രാഗം ഗുരു ശിഷ്യയെ പഠിപ്പിച്ചാൽ അവർ അനുരാഗത്തിലാകുമത്രേ. വായനയിൽ കൂടെ പോന്നത് കൽപ്പനയോ യാഥാർത്ഥ്യമോ ആവാം. അനന്തമായ സംഗീത പാഠങ്ങളെത്രയോ. ഉപകരണ സംഗീതങ്ങളെല്ലാം ഹൃദയവികാരത്തെ ആവിഷ്കരിക്കുമെങ്കിലും ഓടക്കുഴൽ നാദത്തിന് വിരഹഭാവത്തെ കൂടുതൽ ദീപ്തമാക്കാനും സൗന്ദര്യവൽക്കരിക്കാനും കഴിയുന്നു. പ്രപഞ്ചവായുവിനെ നിഗൂഹനം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അതിനാലാണ് ഭാഷയില്ലാത്തവൻ്റെ ആന്തലിനെ പോലും ഓടക്കുഴലിലൂടെ ഊതി വീർപ്പിച്ച് ജ്വാലയാക്കാൻ കഴിയുന്നത്. അതിനാലാണ് ഭാഷയില്ലാത്തവൻ്റെ ആന്തലിനെ പോലും ഓടക്കുഴലിലൂടെ ഊതി വീർപ്പിച്ച് ജ്വാലയാക്കാൻ കഴിയുന്നത്. പാർശ്വവൽകൃതർക്കൊപ്പം നിൽക്കുന്ന സംഗീത മാധ്യമം. ചുണ്ടിലെ നനവു പറ്റാതെയും കണ്ണീര് ചിന്താതെയും ഓടക്കുഴലിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. ജീവിതമാകുന്ന ഊത്ത് വീണ്ടും തളിർക്കുവോളം ജീവശ്വാസമേകുന്ന ഓടക്കുഴലിനെ കരളിൽ ചേർത്ത് വെക്കുവാനായി പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കവിതയ്ക്ക് കവി വിരാമം കുറിക്കുന്നു. കാറ്റാണ് ഈ സംഗീതത്തിൻ്റെ അമരത്വം നിർവഹിക്കുന്നത്. ജീവനെ നിലനിർത്തുന്ന ഈ ഊത്ത് പ്രപഞ്ച ജീവിതത്തെ ആകമാനം കവിതയിലൂടെ സാക്ഷാത്കരിക്കുന്നു. നിഗൂഢ മൗനത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ച് മനുഷ്യ മനസ്സിനെ ഉദാത്തതയിലേക്ക് നയിക്കാൻ ഓടക്കുഴൽ നാദത്തിന് കഴിയുന്നു. രാഗവിരാഗങ്ങളുടെ മേളപ്പെരുക്കം ഓടക്കുഴലിൽ വിസ്മയാതീതമായി ഒഴുകുന്നു. നന്ദി, നമസ്കാരം.